എല്ലാവർക്കും സ്നേഹ നമസ്കാരം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Basheer silsila official എന്നതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വല്ലപ്പോഴും എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണൊക്കെ കേൾക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്നേഹം, സന്തോഷം. Thank you, thank you so much. ഞാൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കുറച്ച് നേരം ചിലവഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വലിയ കാര്യമുള്ള സംഭവമൊന്നുമല്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അതിനകത്ത് സിനിമ ഉണ്ട്, പാട്ടുണ്ട്, അതിൻ്റെ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, കോമൺ ആയിട്ട് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി കൂട്ടിക്കലർത്തിയുള്ളൊരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സിനിമാ രംഗത്ത് കുറച്ച് ഒരു ചെറിയ കാൽവെപ്പ് നടത്തിയ ആളെന്നുള്ള നിലക്ക് നമുക്ക് ഈ സിനിമാ ഫീൽഡ്, ഞാൻ എല്ലാവരെയും അധിക്ഷേപിക്കില്ല, എല്ലാവരെയും അടിച്ചാക്ഷേപിക്കില്ല, പക്ഷെ അതിനകത്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട് കിട്ടുന്ന ആളുകൾ വളരെ കുറവാണ്. ഉണ്ട്, പക്ഷെ അത് വളരെ കുറവാണ്. എന്നാൽ ചില ആളുകളുണ്ട് ആ സിനിമയോട് ആത്മാർത്ഥമായിട്ട്, ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, ആ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് അതിഭയങ്കരമായിട്ട് എന്താ പറയുക ഇൻവോൾവ് ചെയ്തിട്ട് അതിനെ ആത്മാർത്ഥമായിട്ട് ആ അതിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ എൻ്റെ പരിചയത്തിലുള്ളൂ. ഉണ്ടാവാം, വേറെയും കുറേ ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരാളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആ പേര് ഞാൻ പിന്നെ പറയാം. അദ്ദേഹം ആറേഴ് പടം നിർമ്മിച്ചിട്ടുണ്ട്, നടനാണ്, നിർമ്മാതാവാണ്, ദുബൈയിലെ വലിയ ബിസിനസ്മാനാണ്, അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത ചങ്കാണ്, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അങ്ങനെ ഒരാളെ പറ്റിയാണ് ഇപ്പോൾ ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒറ്റപ്പാലം ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് സിനിമകളുണ്ട്. പ്രത്യേകിച്ച് സത്യനന്ദിക്കാടിൻ്റെ, അതുപോലെ തന്നെ നമ്മളെ രഞ്ജിത്തിൻ്റെ, കമൽ സാറിൻ്റെ, അങ്ങനെ ഒരുപാട് അത്തരത്തിലുള്ള ഗ്രാമീണ അന്തരീക്ഷങ്ങൾ ഉൾക്കൊള്ളുന്ന സിനിമ വന്നിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒറ്റപ്പാലമുണ്ട്. അപ്പോൾ ഒറ്റപ്പാലത്താണ് ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള റഷീദ് പാറക്കലും അതുപോലെ തന്നെ അഷ്റഫ് പിലാക്കലും കൂടി ചെയ്യുന്ന ഒരു നല്ല പടം അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അതിനകത്തുള്ളത് അതിൻ്റെ ആ അഭിനയ കോമ്പിനേഷൻ വരുന്നത് പിന്നെ ഇന്ദ്രൻസും അതുപോലെ തന്നെ ജാഫർ ഇടുക്കിയാണ്. അപ്പോൾ അവിടെ അഭിനയ കോമ്പിനേഷൻ വരുന്ന ഒരു നല്ല ത്രില്ലിങ് സാധനം, നമുക്കൊക്കെ ആസ്വദിക്കാവുന്ന നല്ലൊരു ഗംഭീര സിനിമയാണ് അവരൊരുക്കുന്നത്. അപ്പോൾ ആ ലൊക്കേഷനിൽ വന്നിട്ട് അവരെ കൂടെ അങ്ങനെ നിന്നിട്ട് ഈ ഒറ്റപ്പാലത്തിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കഴിയുന്ന സന്ദർഭത്തിൽ ഞാൻ അവർക്ക് എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ പ്രിയ ചങ്ക് പിലാക്കല്ലും പാറക്കല്ലും, രണ്ട് കല്ലുകളാണ്. ഒന്ന് പിലാക്കല്ലാണെങ്കിൽ ഒന്നും മറ്റത് പാറക്കല്ലാണ്. ഈ രണ്ട് കല്ലും കൂടി ചേരുമ്പോൾ ഒരു വജ്രക്കല്ല് അല്ലെങ്കിൽ രത്നക്കല്ല് ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ. രത്നക്കല്ല് തന്നെ ഉണ്ടാകട്ടെ, അവരുടെ സിനിമ വലിയ ഗംഭീരമായിട്ടുള്ളൊരു കല്ല്, രത്നത്തിൻ്റെ കല്ലായി മാറട്ടെ എന്ന് ആശംസിക്കുന്നവർക്ക്, എൻ്റെ പ്രിയ ചങ്കുകൾക്ക്. ഇത് ഒറ്റപ്പാലം. അപ്പോൾ ആ പടത്തിൻ്റെ ലൊക്കേഷനിൽ വന്നപ്പോൾ ഇങ്ങനെ ഋഷികരെ പറ്റി ഓർമ്മ വന്നതാണ്. ഋഷിക്കടെ ഋഷിയുമായി ഋഷിക്കയുമായിട്ട് നല്ല ഭയങ്കര അടുത്ത ബന്ധമുള്ളത്. അദ്ദേഹത്തിൻ്റെ മഴ ചാറും ഇടവഴിയിൽ എന്ന പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഞാൻ പാടി അഭിനയിച്ചാണ്. പിന്നെ അങ്ങനെ ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്. സമീർ എന്ന സിനിമ അദ്ദേഹത്തിൻ്റെ, ഞാൻ അതിൻ്റെ ഒരു കോ പ്രൊഡ്യൂസറായിരുന്നു. അദ്ദേഹം ഒരിക്കലും എനിക്കൊരു പാട്ടിങ്ങനെ അയച്ചു തന്നു വെറുതെ, പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രീ ആവുമെന്നോ ട്യൂൺ ചെയ്തിട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് നല്ല രസം തോന്നിയത്. കാര്യം എൻ്റെ ഞാനൊരു വല്ലാത്ത അവസ്ഥയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആ പാട്ട് അയച്ചത്. വടക്കിനിക്കോലായിലോ തൊടിയിലെ ഉമ്മറത്തണലിലോ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഒരു പാട്ടിങ്ങനെ അയച്ചു തന്നു. എടപ്പാൾ വിശ്വനാഥനാണ് ഈ പാട്ട് പാടിയത്. അത് ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. അവൻ്റെ ഒരു വിശ്വനാഥൻ്റെ ഒരു ഫീലുണ്ട്, അവൻ്റെ ആ ടോണിനനുസരിച്ചൊരു ഫീലുണ്ട്. കോളേജിലെ എൻ്റെ സഹപാഠിയും അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്. ഭാവഗായകനായിട്ടുള്ള, അതായത് പഴയ മെലഡികൾ ഏറ്റവും നന്നായിട്ട് പാടുന്ന, ഇന്ന് ഞാൻ ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ഗായകന്മാരിൽ ഒരാളായിട്ടുള്ള എടപ്പാൾ വിശ്വനാഥൻ. അവൻ ഗംഭീരമാണ്. അവൻ തന്നെയാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒറ്റപ്പാലത്ത് നിന്നപ്പോൾ അഷറഫിലാക്കല്ലേ എൻ്റെ അടുത്ത ചങ്കിനെ, അതുപോലെ തന്നെ റഷീദ് പത പറക്കല്ലേ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ആ പാട്ടാണ്. ആ പാട്ട് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. വെറുതെ കേട്ടോളൂ, കേട്ട പാട്ടാവും, എന്നാലും ഒന്നുകൂടി കേട്ടോ.
വടക്കിനിക്കോലായിലോ വടക്കിനിക്കോലായിലോ തൊടിയിലെ പൂമര തണലിലോ വടക്കിനിക്കോലായിലോ അടുക്കളത്തിരക്കിലോ കിണറിൻ്റെ ഓരത്തോ ഉണ്ടായിരുന്നാൽ മതി, നീ ഉണ്ടായിരുന്നാൽ മതി. വടക്കിനിക്കോലായിലോ വടക്കിനിക്കോലായിലോ. ഇടയ്ക്കൊരു കാപ്പിയും പുഞ്ചിരിയും ചേർത്ത് അരികിൽ വന്നിത്തിരി നിന്നാൽ മതി. ഇടയ്ക്കൊരു കാപ്പിയും പുഞ്ചിരിയും ചേർത്ത് അരികിൽ വന്നിത്തിരി നിന്നാൽ മതി.
എൻ്റെ തലയിൽ വിരലുകൊണ്ടൊഴിഞ്ഞു പരിഭവമില്ലാതെ ഇരുന്നാൽ മതി, തെല്ലും പരിഭവമില്ലാതിരുന്നാൽ മതി.
ഞാൻ പറഞ്ഞു, ഈ സിനിമാ ലോകത്ത് നന്മയുള്ള കുറേ നല്ല മനുഷ്യരുണ്ട്. ആ നന്മയുള്ള ആൾ സിനിമാക്കാരുടെ കൂട്ടത്തിൽ ഞാൻ പരിചയമുള്ള ഒരാളെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു, പേര് പറഞ്ഞില്ല. അത് മറ്റാരുമല്ല, നമ്മുടെ അഷ്റഫ് പിലാക്കിലാണ്. അഷ്റഫ് പിലാക്കിൽ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. ദുബൈയിലെ നല്ലൊരു ബിസിനസ്മാനാണ്, അദ്ദേഹം എൻ്റെ നല്ല കൂട്ടുകാരാണ്. ആ അഷ്റഫ് പിലാക്കിലെ പറ്റിയാണ് നേരത്തെ പറഞ്ഞത്. പിന്നെ മറ്റൊരു ചങ്ക് റഷീദ് പാറക്കലാണ്. അത് പറയാതെ, ആളുടെ പേര് പറയാതെ വിട്ടുപോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ എൻ്റെ ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. ഇനി ഇതുപോലെയുള്ള മിക്സ്ഡ് ആയിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ, സിനിമ, സംഗീതം, പാട്ട്, ഇങ്ങനെയുള്ള കുറേ മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് വീണ്ടും ഞാൻ വരും. തൽക്കാലം എല്ലാവരോടും വിട പറയുന്നു. Thank you. ഈ ഒരു ചെറിയ എപ്പിസോഡ് വാച്ച് ചെയ്തതിന് നിങ്ങൾക്ക് thanks lot. നമസ്കാരം.